പട്ടികജാതി പട്ടികവർഗ സംവരണത്തിൽ ഉപസംവരണം ഏർപ്പെടുത്തുന്നതിനുള്ള സുപ്രീം കോടതി ഉത്തരവിൽ പ്രതിഷേധിച്ച് വിവിധ ദളിത് ആദിവാസി സംഘടനകൾ ഭാരത് ബന്ദ് നടത്തി. ഉത്തരേന്ത്യയിൽ പലയിടത്തും പ്രതിഷേധക്കാർ റോഡ് ഉപരോധിക്കുകയും റെയിൽവേ ട്രാക്കിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. ബീഹാറിൽ ഉൾപ്പെടെ പ്രതിഷേധക്കാർക്കു നേരെ പോലീസ് ലാത്തിചാർജ് നടത്തി. അതേസമയം കേരളത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിവിധ ആദിവാസി ദളിത് സംഘടനകൾ ഹർത്താൽ ആചരിച്ചു. SC ST വിഭാഗങ്ങളിലെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരെ ക്രീമി ലെയർ വേർതിരിച്ച് സംവരണ ആനുകൂല്യത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവിനെതിരെയാണ് സംവരണ ബച്ചാവോ സംഘർഷ സമിതി രാജ്യവ്യാപകമായി ബന്ദ് നടത്തിയത്. ഭീം ആർമി, രാഷ്ട്രീയ ജനതാദൾ, ഇടത് പാർട്ടികൾ, ജാർഖണ്ഡ് മുക്തി മോർച്ച, കോൺഗ്രസ്, ബഹുജൻ സമാജ്വാദി പാർട്ടി, SDPI തുടങ്ങിയ പാർട്ടികൾ ബന്ദിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ബന്ദ് നടത്തിയത്. വിഷയത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് വിവിധ സാമൂഹിക രാഷ്ട്രീയ സംഘടനകളാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. UP-യിലും രാജസ്ഥാനിലും ഉൾപ്പെടെ പൊതുഗതാഗതവും സ്വകാര്യ ഓഫീസുകളും മിക്കയിടത്തും പ്രവർത്തനരഹിതമായി. ബീഹാറിലെ ഷെയ്ഖ്പൂരിൽ ഭീം സേന പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ഉന്തയിൽ സംവരണ ബച്ചാവോ സംഘർഷ സമിതി ദേശീയപാത 83 ഉപരോധിച്ചു. ജഹാനാബാദിൽ ബന്ദ് അനുകൂലികൾ പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പ്രതിഷേധക്കാർ അറായിൽ റെയിൽവേ ട്രാക്കിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ആഗ്ര ധനോലിയിൽ പ്രതിഷേധക്കാർ കടകൾ അടപ്പിച്ചു. പട്നയിൽ പ്രതിഷേധക്കാർക്കു നേരെ പോലീസ് ലാത്തിചാർജ് നടത്തി. ദർഭംഗ ഡൽഹി ബീഹാർ സമ്പർക്ക് എക്സ്പ്രസ് ട്രെയിൻ ദർഭംഗ റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞു. ഒഡീഷയിൽ റെയിൽ റോഡ് ഗതാഗതത്തെ ഭാഗികമായി ബാധിച്ചു. സർക്കാർ ഓഫീസുകൾ, ബാങ്കുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ സാധാരണ നിലയിൽ പ്രവർത്തിച്ചതായി പോലീസ് അറിയിച്ചു. പ്രക്ഷോഭകർ ഭുവനേശ്വറിലും സമ്പൽപൂരിലും ട്രെയിനുകൾ തടഞ്ഞു. ബസ്സുകൾ വിവിധ റൂട്ടുകളിൽ സർവീസ് നടത്തിയില്ല. പ്രതിഷേധക്കാർ വിവിധ സ്ഥലങ്ങളിൽ പ്രകടനങ്ങൾ നടത്തുകയും ദേശീയപാത തടയുകയും ചെയ്തു. National desk, Thejas news.